യും ചെയ്തു അദ്ദേഹ നഗരങ്ങളും അല്ലെങ്കിൽ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള ഫെസിലിറ്റീസ് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലമാണ് എവിടെയാണ് എന്നുള്ളത് എവിടെക്കിലാണെങ്കിലും കവലയിലാണെങ്കിലും അത്തരത്തിലുള്ള ജ്യോഗ്രമെന്റ് ഇപ്പൊ നിങ്ങളുടെ നല്ല സ്കില്ലിന് നല്ല ആശയുണ്ട് നല്ല പ്രോഡക്റ്റിന് നല്ല എഫേർട്ടിന് സ്മാർട്ടായിട്ടുള്ള വർക്കിന് അതിനെ റെക്കോഗ്നൈസ് ചെയ്യാൻ നിങ്ങൾ പാഷനേറ്റ് ആണെങ്കിൽ എവിടെ നിന്നിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ നമ്മുടെ മുമ്പിൽ ഫെസിലിറ്റീസ് ഉള്ള ഒരു കാലത്ത് നിങ്ങളെ റൈറ്റ് ഡയറക്ഷനിൽ ഗൈഡ് ചെയ്യാൻ കഴിയാവുന്ന ഫാക്കൽറ്റി ഉണ്ടെങ്കിൽ പാഷനേറ്റ് ആയിട്ട് സ്ഥാപനത്തെ കൊണ്ടുനടക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് എന്നുള്ളത് ഡസെന്റ് മാറ്റർ അപ്പൊ ഇവിടെ തുടങ്ങി ഇവിടെ നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഫാക്കൽറ്റി പ്രൊഫഷണൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഒരു പാഷനായിട്ട് അത് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റ്യാടി അങ്ങാടിയിൽ ഈ ബിൽഡിങ്ങിന്റെ മേലെ ഈ ഇരിക്കുന്ന ക്ലാസ് മുറിയിലാണോ എന്നുള്ളതോ വേറെ ഏതെങ്കിലും കോച്ചിങ് സെന്ററിലാണോ എന്നുള്ളതല്ല റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് അതുകൊണ്ട് ഞാൻ ഈ സ്ഥാപനത്തിനും ഇതിന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള മുന്നോട്ട് പോക്കിനും കോമ്പിറ്റന്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങിനും ഞാൻ എല്ലാവിധ സ്നേഹാശംസകളും വിജയഭാവങ്ങളും നേരാൻ ആഗ്രഹിക്കുകയാണ് അത് വളരെ ഒരു വലിയ അവസരമായി സ്ഥാപനവും കുട്ടികളും മാറ്റട്ടെ എന്നുള്ളതാണ് എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന ആശംസ രണ്ടാമത്തെ കാര്യം എല്ലാ അക്കാഡമികളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ കൂടിച്ചേരലുകളും എല്ലാ കൂട്ടായ്മകളും നാട്ടിൽ ആദ്യം പഠിപ്പിക്കേണ്ടത് മനുഷ്യത്വമാണ് എന്നുള്ളത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മറ്റെല്ലാത്തിനേക്കാളും വലുതായി നമുക്കത് അനുഭവപ്പെട്ടു കൊണ്ടിരിക്കുകയാണ് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരുത്തൻ സ്വന്തം ഉമ്മയെ കഴുത്തിൽ ുറ്റി തലക്കടിച്ച് മരിച്ചു എന്ന് വിചാരിച്ച് ബൈക്ക് എടുത്തിട്ട് പോയി എമ്പത്തൊമ്പത് തൊണ്ണൂറ് വയസ്സാവാനായ പിന്നെ പിതാവിന്റെ ഉമ്മ സ്വന്തം അനിയന് ഒമ്പതാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ഉൾപ്പെടെ ഞാനൊരു സിനിമയുടെ കഥ പറയല്ല നമ്മുടെ കേരളത്തിൽ ഉണ്ടായിപ്പോയ ഒരു സംഭവത്തെ സംബന്ധിച്ച് പറയേണ്ടി വരിക ആലോചിച്ചു നോക്ക നമ്മള് മറ്റെല്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പ് വീടുകൾക്കകത്ത് കൊലപാതക പരമ്പരകൾ നടക്കുന്ന ഒരു കാലം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മറ്റെല്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കേണ്ടതും പകർന്നു കൊടുക്കേണ്ടതും മനുഷ്യത്വവും പരസ്പര സ്നേഹവും ഒക്കെയാണ് എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട അതല്ലെങ്കിൽ നമ്മളൊരു സമൂഹമുണ്ടെന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും തോറ്റുപോകും ഇപ്പൊ ഇവിടെ കുട്ടികൾ വന്നിരിക്കുന്ന ഒരിടം നമ്മുടെ കരിയറിനെ സംബന്ധിച്ച് ഗ്രോത്തിനെ സംബന്ധിച്ച് ഒക്കെ പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ ഞാൻ പരമാവധി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കുട്ടികളെ പോട്ടിവേറ്റ് ചെയ്യാറുണ്ട് ഇപ്പോൾ പറയാൻ തോന്നുന്നു അതിനു മുമ്പ് പഠിക്കേണ്ട പാഠം ഈ പറയുന്ന മനുഷ്യത്വത്തിൻ്റെതാണ് ഒരു ഡോക്ടേഴ്സ് അക്കാഡമിയിൽ വരുന്ന ആളുകൾക്കും അല്ലാത്തവർക്കോ ഒക്കെ എല്ലാവർക്കും പഠിക്കാൻ കുറെ പാഠങ്ങൾ നമ്മുടെ ചുറ്റുപാട് നൽകുന്നുണ്ട് അതിൽ നിന്ന് കുറെ പാഠങ്ങൾ പഠിച്ച് ലഹരിക്കെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം നാട്ടിലെല്ലാവരും കൂടെ ചേർന്ന് കർഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും അതീതമായി ചേർന്ന് ജാതി മത ചിന്തകൾക്ക് അതീതമായി ചേർന്ന ഓരോ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഇടപെടൽ നടത്തേണ്ട ഒരു കാലത്താണ് ആറാമത് സ്ഥാപനം കൂടിയായ ഡോക്ടേഴ്സ് അക്കാഡമി വരുന്നത് അപ്പം അക്കാഡമിക്കലി എല്ലാ വിജയാശംസകളും ഞാൻ നേരുന്നു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള സമൂഹത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന ജനറേഷൻസ് ഇവിടെ കടന്നു വരട്ടെ എന്നും ആ ഒരു ബോധത്തോടെ അവർ എന്നും അവർക്ക് കരിയറിലും വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് കൊണ്ട് നിർത്തുന്നു താങ്ക്